നമസ്കാരം. അടുത്തിടെ വാർത്തയിൽ വലിയൊരു സ്ഥാനം നേടിയ പ്രയോഗമാണ് SIR, special intensive revision അഥവാ വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പുതുക്കൽ. അതിലാദ്യത്തെ കോളത്തിൽ പേരെഴുതണം. രണ്ടാമത്തെ കോളം ആധാർ കാർഡ് നമ്പർ എഴുതാനാണ്. ബ്രാക്കറ്റിൽ ഓപ്ഷണൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് വേണമെങ്കിൽ എഴുതാം, നിർബന്ധമില്ല എന്നർത്ഥം. അടുത്ത കോളം ഫോൺ നമ്പർ എഴുതാനാണ്. അവിടെ ഓപ്ഷണൽ എന്ന് കൊടുത്തിട്ടില്ല. അതായത് ഫോൺ നമ്പർ എഴുതിയിരിക്കണം എന്നാണല്ലോ. കുടുംബത്തിൽ ആർക്കെങ്കിലും ഫോൺ ഉണ്ടായിരിക്കണം. ആധാർ കാർഡ് നിർബന്ധമില്ല, ഫോൺ നമ്പർ നിർബന്ധം. വലിയ ചെലവില്ലാതെ കിട്ടുന്ന തിരിച്ചറിയൽ രേഖയായ ആധാർ കാർഡ് ഒരാൾക്ക് ഇല്ലെങ്കിലും ആയിരങ്ങൾ വില വരുന്നതും തുടർ ചെലവുള്ളതുമായ ഫോൺ ഒരു പൗരനുണ്ടായിരിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിൽ ചെറിയൊരു അവകാശ ലംഘനമുണ്ട്. Mutual fund, PAN card, insurance policy, employees provident fund, ration card, driving licence, mobile connection, വൈദ്യുതി connection, water connection, LPG connection, മരണ സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്, ചെറുകിട സമ്പാദ്യ പദ്ധതികൾ, സ്കോളർഷിപ്പുകൾ, വായ്പകൾ, വസ്തുവാങ്ങൽ, വിൽക്കൽ, വിവാഹ രജിസ്ട്രേഷൻ, പെൻഷൻ എന്നിങ്ങനെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട 1.5 ഡസൻ ആവശ്യങ്ങൾക്ക് നിർബന്ധമായും ആവശ്യപ്പെടുന്ന രേഖയാണ് ആധാർ കാർഡ്. ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും നൽകി വരുന്ന 12 അക്ക വിവിധോദ്ദേശ ഏകീകൃത തിരിച്ചറിയൽ നമ്പറാണല്ലോ ആധാർ. മേൽപ്പറഞ്ഞവയിൽ മിക്കതും തിരിച്ചറിയൽ രേഖകളായി ഉപയോഗിക്കാമെങ്കിലും ഇവയൊന്നും പൗരത്വ രേഖയല്ല. ഇത്രയും കാര്യങ്ങൾ നേടാൻ നിർബന്ധമായും വേണ്ട ആധാർ കാർഡ് പോലും പൗരത്വ രേഖയല്ല. രാജ്യത്തെ ഒരു പൗരൻ്റെ അടിസ്ഥാന അവകാശവും ധർമ്മവുമായ സമ്മതിദാനം അഥവാ വോട്ട് രേഖപ്പെടുത്താൻ ആധാർ കാർഡ് ആവശ്യമില്ല എന്നതിലും അതിനുള്ള തെളിവായ വോട്ടേഴ്സ് കാർഡ് ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തുന്നില്ല എന്ന നയത്തിലും ഒരു പൊരുത്തക്കേടില്ലേ? മറ്റെല്ലാ കാര്യങ്ങളും ആധാർ കാർഡുമായി ബന്ധപ്പെടുത്തുമ്പോൾ വോട്ടേഴ്സ് കാർഡ് മാത്രം ബന്ധപ്പെടുത്തുന്നില്ല എന്നത് ശരിയല്ല. പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, 18 പ്രാഥമിക ആവശ്യങ്ങൾക്ക് അവശ്യം ബന്ധിപ്പിക്കേണ്ട ആധാർ കാർഡ് പൗരത്വ രേഖയായി അംഗീകരിക്കാത്തതിലും ഒരു നിഗൂഢ ലക്ഷ്യമില്ലേ? ഇത് പൗരത്വ രേഖ അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് മറ്റെല്ലാ ഇടപാടുകൾക്കും ഇത് ബന്ധപ്പെടുത്തുന്നത്? ഇത് പൗരത്വ രേഖ അല്ലെങ്കിൽ പിന്നെ ഏതാണ് ഈ രാജ്യത്തെ പൗരത്വ രേഖ? വിദേശ യാത്ര ചെയ്യാൻ ഉദ്ദേശ്യമുള്ള വളരെ ചെറിയൊരു ശതമാനം ആളുകളാണ് പാസ്പോർട്ട് എടുക്കുക. ഡ്രൈവിംഗ് ലൈസൻസ്, വോട്ടേഴ്സ് കാർഡ് എന്നിവയ്ക്ക് മിനിമം പ്രായം തികഞ്ഞിരിക്കണം. വെള്ളം, വൈദ്യുതി, ഗ്യാസ് തുടങ്ങിയ കണക്ഷനുകൾ ഒരു വീട്ടിൽ ഒരാളുടെ പേരിലേ എടുക്കേണ്ടതുള്ളൂ. എല്ലാവർക്കും ആധാർ കാർഡ് ഉണ്ടായിരിക്കണമെന്ന് നിയമത്തിൽ പറയുന്നില്ലെങ്കിലും എല്ലാ ഇടപാടുകളും ആധാറുമായി ബന്ധിപ്പിക്കണമെന്ന് പറയുമ്പോൾ വീട്ടിലെ എല്ലാവർക്കും ആധാർ കാർഡ് നിർബന്ധമായും വേണം എന്നാണല്ലോ പരോക്ഷമായി പറയുന്നത്. ആർക്കും ഏത് പ്രായത്തിലും ആധാർ കാർഡ് എടുക്കാം.
ഒരാളുടെ പേരിൽ രണ്ട് വ്യത്യസ്ത പാസ്പോർട്ട്, രണ്ട് ലൈസൻസ്, രണ്ട് മരണം എന്നിങ്ങനെയുള്ള തട്ടിപ്പുകൾ തടയാനാണ് ആധാർ കാർഡ് ഇവയുമായി ബന്ധപ്പെടുത്തുന്നത്. എന്നാൽ അത്രയും പ്രധാനപ്പെട്ട ഒരു രേഖ, വോട്ട് രേഖപ്പെടുത്തൽ പോലെയുള്ള ഒരു പൗരന്റെ സുപ്രധാന അവകാശം ഉപയോഗിക്കാൻ തെളിവായി സ്വീകരിക്കേണ്ടതില്ല എന്ന് പറയുമ്പോൾ പച്ചയ്ക്ക് തെളിയുന്ന ഒരു കാര്യമുണ്ട്. വോട്ടിൽ കൃത്രിമം നടക്കാം, നടത്തും, നടക്കുന്നുമുണ്ട്. ഒരു തിരഞ്ഞെടുപ്പ് വേളയിൽ ഒരാൾ ഒന്നിലധികം തവണ വോട്ട് ചെയ്യുന്നു, മരിച്ചുപോയവരും വിദേശത്തുള്ളവരും വോട്ട് ചെയ്യുന്നു, ഒരാളുടെ വോട്ട് മറ്റൊരാൾ ചെയ്യുന്നു എന്നിങ്ങനെ വോട്ട് തട്ടിപ്പ് വാർത്തകൾ പതിവായിട്ടും വോട്ടേഴ്സ് കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കാത്തത് വോട്ടുകൾ അട്ടിമറിക്കാനാണ് എന്ന് ആർക്കെങ്കിലും തോന്നിയാൽ കുറ്റം പറയാൻ പറ്റില്ല. ഇതൊരു അവകാശ ലംഘനവുമാണ്. 142 കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ വെറും 60 കോടിക്ക് ഫോണുള്ളൂ. എന്നാൽ 139 കോടിക്കും ആധാർ കാർഡുണ്ട്. എന്നിട്ടും അത് പൗരത്വ രേഖയായി അംഗീകരിച്ചിട്ടില്ല എന്നതിൽ പന്തികേട് തോന്നുന്നില്ലേ? ജനാധിപത്യ വിശ്വാസികളെ, ജനങ്ങളാണ് രാഷ്ട്രം. അത് തെളിയിക്കാനുള്ള അവസരമാണ് തിരഞ്ഞെടുപ്പുകൾ. നമ്മുടെ വോട്ടവകാശം മറ്റൊരാൾ തട്ടിയെടുക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആധാർ കാർഡ് പൗരത്വ രേഖയല്ല എന്നതിനാലും അത് വോട്ടേഴ്സ് കാർഡുമായി ബന്ധിപ്പിച്ചിട്ടില്ല എന്നതിനാലും വോട്ടിങ്ങിൽ വ്യാപകമായ അട്ടിമറിയും തട്ടിപ്പും നടക്കാൻ സാധ്യതയുണ്ടല്ലോ. അതായത് വോട്ടിങ്ങിലെ തട്ടിപ്പും വെട്ടിപ്പും അട്ടിമറിയും തടയാൻ ഫലപ്രദമായ ഒരു സംവിധാനം ജനാധിപത്യ സംവിധാനത്തിലില്ല എന്നത് പോരായ്മയാണ്. ആധാർ ഇല്ലെങ്കിൽ വഴി ആധാരമാകും. പക്ഷേ ആധാർ ഒരു ആധാരമല്ല. നന്ദി.